എനിക്കൊരു ചോദ്യം ഉണ്ടായിരുന്നേ.
ആരാ ചോദിച്ചത്?
ഒരു ചോദ്യം ഉണ്ടായിരുന്നു.
ആ, ഗോഡ് സ്ലോ പറഞ്ഞു. ആ, ചോദിച്ചു.
നേരത്തെ ഒരു മെസ്സേജ് കേട്ടായിരുന്നു. യേശു മരിച്ചത് ദൈവത്തിന്റെ സ്നേഹം നമുക്ക് കാണിക്കാൻ വേണ്ടിയാ മരിച്ചതെന്നുള്ള. അപ്പം നമ്മള് മരണം കൊണ്ട് സ്നേഹം കാണിക്കുന്നത് ഒരു അപകടത്തിൽ നിന്ന് ആരെങ്കിലും രക്ഷിക്കുമ്പോഴല്ലേ എന്നുള്ളത് എൻ്റെ ഒരു സംശയം. അല്ലെങ്കിൽ മരണം കൊണ്ട് എന്തിനാ സ്നേഹം കാണിക്കുന്നത്? ജീവിച്ച് തന്നെ സ്നേഹം കാണിക്കാമല്ലോ. നമ്മളിപ്പോ ഒരാളെ അപകടത്തിൽ നിന്ന് രക്ഷിക്കുമ്പോഴല്ലേ മരിച്ചുകൊണ്ട് സ്നേഹം കാണിക്കേണ്ടി വരുന്നത്.
ആ, ഇപ്പൊ യേശു മരിച്ചില്ലായിരുന്നെങ്കിൽ നമ്മൾ എങ്ങനെ അറിയും സ്നേഹം ഉണ്ടോ ഇല്ല എന്നുള്ളത്?
ജീവനോടെ ഇരുന്ന് പ്രവൃത്തികൾ സ്നേഹത്തിന്റെ പ്രവൃത്തികൾ നമ്മളെ കാണിക്കാമല്ലോ.
തീർച്ചയായിട്ടും. അതുകൊണ്ട് പൗലോസ് പറയുന്നുണ്ടല്ലോ, തേജസ്സുള്ള ഈ യേശുവിനെ അവരറിഞ്ഞിരുന്നെങ്കിൽ ക്രൂശിക്കില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട് പൗലോസ്. അപ്പൊ ആ സ്നേഹം അറിയാത്തത് കൊണ്ടാണ് ക്രൂശിക്കപ്പെടുന്നത്. മനുഷ്യന് ദൈവത്തിനോടുള്ള ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് അവനെ ക്രൂശിച്ചതെന്ന് അവിടെ വരുന്നുണ്ട് ആ ഭാഗം വായിക്കുമ്പോൾ. എന്ന് പറഞ്ഞാൽ ദൈവത്തെ അറിഞ്ഞില്ല അവര്, ആ തേജസ്സുള്ള കർത്താവിനെ അവരെ അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നില്ല, ക്രൂശിക്കുമായിരുന്നില്ല. രണ്ട് കാര്യമാണ് ക്രൂശിൽ സംഭവിച്ചത്. ഒന്ന്, ന്യായപ്രമാണത്തിന്റെ ശക്തി എന്ന് പറഞ്ഞാല് അത് മരണമാണ്. മനസ്സിലാവും? ഒരു തെറ്റ് ചെയ്താല് ആ തെറ്റിന്റെ ഏറ്റവും വലിയ ശിക്ഷയാണ് മരണം. അപ്പൊ ന്യായപ്രമാണത്തെ ഫുൾഫില്ല് ചെയ്യുക എന്നുള്ളൊരു വാക്യം വായിച്ചിട്ടുണ്ടാവും ഇല്ലേ? ന്യായപ്രമാണത്തെ നിവർത്തിക്കുക എന്നുള്ളൊരു വാക്കുണ്ട്, വായിച്ചിട്ടില്ല? അത് പലരും തെറ്റിദ്ധരിച്ചിട്ട് അപ്പൊ ആൾക്കാർ ചോദിക്കും, തിരിച്ചു ചോദിക്കും, അങ്ങനെയാണെങ്കിൽ ന്യായപ്രമാണം ഫുൾഫിൽ ചെയ്യുകയാണെങ്കിൽ പിന്നെ ഈ പറയുന്ന എന്താണ് നമ്മൾ ശബത്തൊക്കെ കുറച്ചുകൂടെ സ്ട്രോങ് ആക്കുവാണ് വേണ്ടത് എന്ന് പറഞ്ഞാൽ ശബത്തൊക്കെ ഡബിൾ സ്ട്രോങ് ആക്കണം, പരിച്ഛേദനയൊക്കെ കൃത്യമായിട്ട് ചെയ്യണം, അതിന്റെ ഡേറ്റ് ഒന്നും സമയം പോലും തെറ്റിക്കാതെ, അതിന്റെ മറ്റുള്ള നിയമങ്ങളെല്ലാം കുറച്ചുകൂടി കട്ടിയാക്കണം, ഒരു പഴുത് പോലും ഇല്ലാത്ത രീതിയിൽ. അപ്പൊ അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഫുൾഫിൽ ചെയ്യാന്ന് പറഞ്ഞത്. പക്ഷെ അവിടെ ഫുൾഫിൽ ചെയ്തത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യായപ്രമാണത്തിന്റെ ഒരു ലിമിറ്റുണ്ട്, ഒരു അതിന്റെ ഒരു എന്താണ് എടുക്കുന്നത്, അതിന്റെ മാക്സിമം ശക്തിയുണ്ട്. ആ ശക്തി എന്ന് പറഞ്ഞാൽ അതിന്റെ മരണമാണ്. ഒരു മനുഷ്യൻ തെറ്റ് ചെയ്താൽ അവനെ കൊല്ലുക. അപ്പൊ അതാണ് അതിന്റെ ഏറ്റവും വലിയ, എന്ന് നമ്മളിപ്പോ മലയാള ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പൊ ഞാനത് സിസ്റ്ററോട് പറയാൻ പറ്റുമോ അറിയില്ല, ഒരു നേരം കുത്തിക്കഴുപ്പ് എന്ന് പറയാം ന്യായപ്രമാണത്തിന്റെ. എന്ന് പറഞ്ഞാൽ അതിന്റെ അഹങ്കാരം, അതിന്റെ താണ്ഡവം എന്നൊക്കെ പറയാം. നമ്മളൊരു കുറച്ചുകൂടെ നല്ല മലയാളത്തിൽ പറഞ്ഞാല് ന്യായപ്രമാണത്തിന്റെ താണ്ഡവം, മനുഷ്യന്റെ മേലുള്ള ന്യായപ്രമാണത്തിന്റെ ധാർഷ്ട്യം. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ആ ധാർഷ്ട്യത്തെ എന്ത് ചെയ്യുകയാണ് കർത്താവ്? ന്യായപ്രമാണ പ്രകാരം കൊല്ലപ്പെടുകയാണ്.
ആ കൊല്ലപ്പെട്ട് കഴിഞ്ഞിട്ട് കർത്താവ് ഉയർത്തെഴുന്നേറ്റില്ലായിരുന്നെങ്കിൽ ആ ന്യായപ്രമാണത്തിന്റെ ധാർഷ്ട്യം അവിടെ തന്നെ നിലനിന്നേനെ. ന്യായപ്രമാണം പത്തി വിടർത്തി അവിടെ തന്നെ ഇങ്ങനെ നിന്നേനെ രാജാവായിട്ട്. പക്ഷെ കർത്താവ് ഉയർത്തെഴുന്നേറ്റോടുകൂടി ആ ന്യായപ്രമാണത്തിന്റെ ശക്തിയെ ഇല്ലാതാക്കി കളഞ്ഞു. എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എടുത്തോണ്ട് പോടേ ഇതിന്റെ സാധനം എന്നാണ് അവിടെ വന്നിരിക്കുന്നത്. ന്യായപ്രമാണ പ്രകാരം ശിക്ഷ വിധിച്ചിട്ടും ആ ശിക്ഷയെ അതിജീവിച്ച് കർത്താവ് പുറത്തു വന്നപ്പോൾ ആ മുഴുവൻ നിയമത്തെയും മുഴുവൻ ന്യായപ്രമാണത്തിന്റെ ശക്തിയെയും ഫുൾഫിൽ ചെയ്തു. അതിന്റെ ആ കൊണവനിതാ അങ്ങ് തീർത്തു, കൊണവധികാരം കൈ തേച്ച് കൈ കൊടുത്തു. അതാണ് പൗലോസ് ശ്ലീഹ എഴുതുന്നത്, ക്രൂശിൽ നിങ്ങൾക്കെതിരെ ഉണ്ടായിരുന്ന എഴുത്തുകളെ അവൻ മായ്ച്ചു കളഞ്ഞ് എല്ലാവരുടെ മുമ്പിൽ എന്താക്കി തീർത്തു? പരിഹാസമാക്കി തീർത്തു. ന്യായപ്രമാണം ശരിക്കും പറഞ്ഞാൽ നമ്മള് തമാശ രീതി പറയുകയാണെങ്കിൽ ന്യായപ്രമാണം ചമ്മിപ്പോയി എന്നല്ലേ. അപ്പൊ അങ്ങനെ ആ ക്രൂശ് മരണത്തിന്റെ ആക്ച്വൽ ദൗത്യം അതാണ്. അപ്പോ തന്നെ നമ്മൾ എന്ത് ചെയ്യുകയാണ്? അത് തന്നെ ഒരു സ്നേഹമാണ്. അപ്പൊ നമ്മൾ ന്യായപ്രമാണത്തിന്റെ കീഴിൽ നമ്മൾ വിടുവിച്ചു. ന്യായപ്രമാണത്തിന്റെ കീഴിലുള്ളവരെ ന്യായപ്രമാണത്തിന്റെ കീഴിൽ നിന്ന് നമ്മൾ വിടുവിച്ചു. അപ്പൊ അത് തന്റെ ജീവനെ കൊടുത്തൊരു സ്നേഹിതൻ തന്റെ ജീവനെ കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ന്യായപ്രമാണത്തിന്റെ കീഴിലുണ്ടായിരുന്ന ആ ആളുകളെ മുഴുവൻ എന്ത് ചെയ്യാണ്? മോചിപ്പിക്കുകയാണ് തന്റെ ജീവനെ കൊടുത്ത്. മനസ്സിലാവുന്നുണ്ട്? അപ്പൊ തന്നെ എന്ത് ചെയ്യുകയാണ്? നമ്മൾ യഥാർത്ഥത്തിൽ ന്യായപ്രമാണത്തിന്റെ കീഴിൽ അല്ലാത്തവരെ സംബന്ധിച്ചോളം രണ്ട് ജനനത്തെ കുറിച്ചാണ് കർത്താവിന്റെ ജനനം. ഒന്ന് ഗലാത്യർ ലേഖനത്തിൽ അത് കൃത്യം പറയുന്നുണ്ട്, സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായും ന്യായപ്രമാണത്തിന് കീഴിലുള്ളവനായിട്ടാണ്. അപ്പൊ യേശുവിന്റെ ജനനത്തെ തന്നെ രണ്ട് ആസ്പെക്ട്സിലാണ് കാണുന്നത്. അപ്പൊ അതിലൊന്ന് സ്ത്രീയിൽ നിന്ന് ജനിച്ചു, അതാണ് ഇൻകാർണേഷൻ ആയിട്ടുള്ളവർ, നമ്മൾ ക്രിസ്തുമസ് എന്ന് പറയുന്നത്. അത് സകല മാനവ ജാതികൾക്കും ഉണ്ടാവാനുള്ള മഹാസന്തോഷമായിട്ടാണ്. അപ്പൊ ആ ഇൻകാർണേഷനിലാണ് യഥാർത്ഥ രക്ഷ നമ്മളിൽ വന്നു കഴിഞ്ഞു. പക്ഷെ ന്യായപ്രമാണത്തിന്റെ കുരുക്കിൽ നിന്ന്, ന്യായപ്രമാണത്തിന്റെ ധാർഷ്ട്യത്തിൽ നിന്ന് ന്യായപ്രമാണത്തിന്റെ കീഴിലുള്ളവരെ രക്ഷിക്കേണ്ടതിന് വേണ്ടി ന്യായപ്രമാണത്തിന്റെ കീഴിലുള്ളവനായിട്ട് ജനിച്ചു. അപ്പൊ രണ്ട് ജനനമാണ് അവിടെ. അപ്പൊ താൻ മരിച്ച് ഇല്ലായിരുന്നെങ്കിൽ ന്യായപ്രമാണം എന്ത് ചെയ്യുമായിരുന്നു? ഇന്നും നമ്മൾ നോക്കി കൊഞ്ഞനം കാണിച്ചത്. അപ്പൊ അതോടുകൂടി ന്യായപ്രമാണത്തിന്റെ ശക്തി അവിടെ ഇല്ലാതാക്കി കളഞ്ഞു. മനസ്സിലാവും? ഈ രണ്ട് രീതിയിലാണ് ക്രൂശിലെ മരണത്തെ നമ്മൾ കാണുന്നത്.
ആ, thank you brother. പക്ഷെ എനിക്ക് ഇത് മനസ്സിലായില്ല, നമ്മള് ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരല്ലല്ലോ, അപ്പം നമുക്കെങ്ങനെയായി മരണം അനുഗ്രഹമായി തീരുന്നത്?
അതാണ് ഇവിടെ ഈ ഒരിടയ്ക്ക് കഴിഞ്ഞൊരു 4-5 മാസം മുമ്പ് ഈ സുവിശേഷം എങ്ങനെയാണ് ആർക്കാണ് വാലിഡ് ആവുന്നതെന്നുള്ള ഒരു കാര്യം ചോദിച്ചിരുന്നു. അപ്പൊ തന്നെ പൗലോസ് ശ്ലീഹ പറയുന്നത് മഹത്വത്തിന് പ്രത്യാശയായ ക്രിസ്തു എല്ലാവരുടെയും ജാതികളുടെ മേലിരിക്കുന്നു. അപ്പൊ അവരറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല. അവര് കർത്താവ് ഈ ന്യായപ്രമാണത്തിന്റെ കീഴിലുള്ളവരല്ല. പക്ഷെ അവരുടെ എല്ലാം ഉള്ളിൽ ഈ കർത്താവ് ഇൻസ്റ്റാൾഡ് ആണ്. അപ്പൊ ഇത് അവരോട് അറിയിക്കേണ്ടതിന് താൻ പോകുന്നു എന്നാണ് പറയുന്നത്. ഇതോട് ആ മർമ്മം ആർക്ക് വെളിപ്പെട്ടിരിക്കുന്നു? വിശുദ്ധന്മാർക്ക് വെളിപ്പെട്ടിരിക്കുന്നു ഈ മർമ്മം. അപ്പൊ എല്ലാവരിലും ക്രിസ്തു ഇരിക്കുന്നു എന്നുള്ളതാണ്, അതാണ് ഇൻകാർണേഷൻ സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ കർത്താവ് ഭൂജാതനായപ്പോ തന്നെ ഇതാ സകല ജാതികൾക്കും സകല മനുഷ്യർക്കും ഉണ്ടാവാനുള്ള മഹാസന്തോഷം. അപ്പൊ അവിടെ ആ സകലം എന്നുള്ളിടത്ത് വെട്ടിയിട്ട് ഏതെങ്കിലും ഒരു കാറ്റഗറി ആൾക്കാരെ നമുക്ക് വെക്കാൻ പറ്റത്തില്ലല്ലോ. യഹൂദന്മാർക്ക് വേണ്ടിയിട്ട് മാത്രമല്ലല്ലോ. പക്ഷെ യഹൂദന്മാർക്ക് വേണ്ടി മാത്രമായിട്ടുള്ളതുകൊണ്ടാണ് ന്യായപ്രമാണത്തിന്റെ കീഴിൽ ജനിച്ചത്. ഈ രണ്ട് ജനനം നടന്നിരിക്കുന്ന കർത്താവിന്റെ ജനനത്തിലെ രണ്ട് വശങ്ങളെ മനസ്സിലാക്കിയിട്ട് മാത്രം ആ മുന്നോട്ട് പോയാലാണ്. അപ്പൊ നമ്മൾ കാണുന്ന സുവിശേഷങ്ങൾ ലേഖനങ്ങളെല്ലാം വായിക്കുമ്പോൾ അവിടെ ഒരു അർജൻസി കാണുന്നുണ്ട് പലയിടത്തും. ഇത് അടുത്ത് വന്നിരിക്കുന്നു, നാശയോഗ്യൻ അടുത്ത് വന്നിരിക്കുന്നു. എബ്രായ ലേഖനം വായിക്കുമ്പോൾ പറയും നാശയോഗ്യൻ അടുത്ത് വന്നിരിക്കുന്നു, ജീർണിച്ചതും പഴയതുമായത് നീങ്ങിപ്പോവാൻ അടുത്ത് വന്നിരിക്കുന്നു. ഇതൊക്കെ എഴുതുന്ന AD 67-ലൊക്കെയാണ്. അപ്പോ വളരെ അർജൻസിയിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. എന്ന് പറഞ്ഞാൽ എല്ലാം ഇത് തീരാൻ പോവാണ്. അപ്പൊ അതെല്ലാം ഈ ന്യായപ്രമാണത്തിന്റെ സംഹിതകളും അതിന്റെ പ്രിൻസിപ്പാലിറ്റീസും അത് വെച്ച് നടക്കുന്ന എല്ലാ സിസ്റ്റത്തെയാണ് അവിടെ തട്ടിക്കളയെന്ന് പറയുന്നത്. അപ്പൊ അവർ അവിടെ ഈ രക്ഷ എന്ന് പറയുന്നതും ഈ വരാൻ പോകുന്ന കല്ല് കല്ലിന്മേൽ ശേഷിക്കില്ലാതെ കഴുകന്മാര് ഇസ്രായേലിന് ചുറ്റും കൂടുന്നത് കാണുമ്പോൾ നിങ്ങൾ വായിക്കുന്നവൻ ഓർത്തുകൊള്ളട്ടെ, അവൻ മലകളിലേക്ക് ഓടിപ്പോകട്ടെ എന്ന് പറയുന്ന വാർണിങ്സ് എല്ലാം അതുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഈ ന്യായപ്രമാണത്തെ എടുത്തു കളയുകയാണ്, ആ സിസ്റ്റത്തെ എടുത്തു കളയുന്നതാണ്. അപ്പൊ നമ്മൾ ഇന്നിപ്പോ ആളുകളെ ക്രിസ്ത്യാനിയാക്കിയാണോ രക്ഷ വരുത്തുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലുമല്ല. അങ്ങനെ ഒരു പദ്ധതി ദൈവത്തിനുണ്ടെങ്കിൽ ഈ ദൈവം പണ്ടേ പരാജയമാണ്. 2000 വർഷം കഴിഞ്ഞിട്ടും ക്രിസ്ത്യാനികളെ മുഴുവനാക്കാൻ പറ്റിയില്ലെങ്കിൽ, അപ്പൊ ക്രിസ്ത്യാനികളെ മുഴുവനാക്കുക എന്നുള്ള ഒരു കാര്യം ദൈവം കർത്താവ് ചെയ്തിട്ടില്ല. തന്റെ അപ്പോസ്തലന്മാർ വഴി താൻ സ്ഥാപിച്ച പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കില്ല എന്ന് പറയുന്ന എക്ലീഷ്യയിലൂടെ തന്റെ കാര്യങ്ങളെ ഈ ഭൂമിയിലെ വർത്തിക്കാനായിട്ട് മറ്റുള്ളവർക്ക് വെളിച്ചമായി, ലോകത്തിന്റെ വെളിച്ചമായിട്ട് ഭൂമിയുടെ ഉപ്പാക്കി ആരെ വെച്ചിരിക്കുകയാണ്? എക്ലീഷ്യ വെച്ചിരിക്കുക. അപ്പൊ എക്ലീഷ്യയിലൂടെ തന്നെയാണ് ലോകത്തിലേക്ക് ഈ വെളിച്ചം പകർന്നു കിട്ടുന്നത്. ഇങ്ങനെയാണ് ആ കൺസെപ്റ്റ് കിടക്കുന്നത്. അപ്പൊ എല്ലാവരും എക്ലീഷ്യയുടെ മെമ്പേഴ്സ് ആക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് അതിന്റെ ആവശ്യമില്ല. അപ്പൊ ഇതിനകത്ത് നിൽക്കാൻ പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതിനകത്ത് അംഗങ്ങളായി നിൽക്കാം. ഇനിയിപ്പോ പുറത്തുനിന്ന് ഒരാൾക്ക് വന്ന് സഭയായിട്ട് ചേർന്ന് നിൽക്കണം, അപ്പൊ അത് ഈ പ്രവർത്തനങ്ങളിൽ നിൽക്കണം, തീർച്ചയായിട്ടും അവർക്ക് ചേരാം, ഒരു വിഷയമില്ല. ഇനി ഇതിൽ നിൽക്കുന്ന ആളുകൾക്ക് ഇത് വിട്ടുപോകാം, ഓഫ് കോഴ്സ് പോകാം. പക്ഷെ ആ എക്ലീഷ്യ ഇവിടെ കർത്താവ് സ്ഥാപിച്ച എക്ലീഷ്യയാണ്, അത് അപ്പോസ്തലന്മാരുടെ കൈവഴി വന്നതാണ്. അത് ഇവിടെ നിൽക്കും. ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ആരെങ്കിലും ഉണ്ടാക്കിയിട്ടോ ഈ പുസ്തകവും ഡോക്യുമെന്റ് എടുത്തുകൊണ്ടുപോയിട്ട് ഞങ്ങളെന്നാ നാളെ തൊട്ട് സഭ ഉണ്ടാക്കിയേക്കാം എന്ന് വിചാരിച്ചാൽ അത് നടക്കത്തില്ല. അപ്പൊ ഇവിടെയാണ്, അതുകൊണ്ടാണ് ഇവിടെ ആർഗ്യുമെന്റ്സ് ഒക്കെ ഉണ്ടാവുന്നത്. കാര്യമുള്ള കാര്യങ്ങളൊന്നും അല്ല അതൊന്നും.
Okay, thank you brother. പക്ഷെ എങ്കിലും എനിക്ക് ആ പോയിന്റ് ബ്രദർ ഇതുവരെ പറയാത്ത പോലെ, അത് ന്യായപ്രമാണത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടിയാ മരിച്ചത്, അതെനിക്ക് മനസ്സിലായി.
ഏതാ പോയിന്റ് പറഞ്ഞു?
ഈ രക്ഷ യേശുവിന്റെ ജനനത്തിൽ കൂടിയാണെന്നുള്ളതും ഞാൻ അംഗീകരിക്കുന്നുണ്ട്.
ഓക്കെ. അപ്പൊ അതെ, പിന്നെന്തായിരുന്നു?
അല്ല, ഈ മരണവും ദൈവത്തിന്റെ സ്നേഹവും നമുക്ക് യഹൂദരല്ലാത്തവർക്ക് എങ്ങനാ ആ മരണം സ്നേഹത്തിന്റെ പ്രകടനമായി തീരുന്നത്?
അല്ല, ഈ അതൊരു പ്രദർശനമല്ലേ, അവനെ അതൊരു പ്രദർശനമായിട്ട് നിൽക്കുമല്ലേ. ഇപ്പൊ അത് നമുക്ക് കൂടുതൽ ക്രൂശിലേക്ക് നോക്കുമ്പോൾ ആ വിട്ടുവീഴ്ചയുടെയും എല്ലാം നമുക്ക് കാണാൻ കഴിയുന്നു. ഇപ്പൊ കർത്താവ് മരിച്ചു, സാധാരണ പോലെ ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞാല് അങ്ങനെ ആയിരുന്നെങ്കിലും നമുക്ക് ഗ്രഹിക്കാൻ കഴിയും. ഇൻകാർണേഷൻ അവിടെ ആ സംഭവിച്ച കാര്യത്തെ ഓട്ടോമാറ്റിക് നമുക്ക് അറിയാൻ പറ്റും. പക്ഷെ ഇവിടെ നമ്മൾ കൂടുതൽ അതിന്റെ ആ സ്നേഹത്തെ പ്രദർശിപ്പിച്ചു എന്ന് വരുവാ. അപ്പോ ഇപ്പോ ഒരു നമുക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടിയിട്ടാ ചെയ്തെങ്കിലും ന്യായപ്രം ആ പറഞ്ഞു.
സോജി, സോജി, റോമർ 5:8 വായി.
ആ, ഒരു മിനിറ്റ്. ആ, ക്രിസ്തുവ നാം പാപികളായിരിക്കും, റോമർ 5:8 ക്രിസ്തുവ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിച്ചു. ക്ലിയർ ആയോ? അവന്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷമോ നാം അവനാൽ എത്ര അധികം കോപത്തിൽ നിന്ന് രക്ഷിക്കപ്പെടും. അപ്പൊ ഇവിടെ ഈ സ്നേഹം പ്രദർശിപ്പിക്കപ്പെട്ടു എന്നുള്ളത് നമുക്ക് കാഴ്ചയിൽ കാണുക.
ഓക്കെ. അപ്പം നമുക്ക് ആദാമ്യ പാപം ഉണ്ടെന്ന് തന്നെയാണോ ഓർത്തഡോക്സ് വിശ്വാസം? എങ്ങനെയാ?
ആദ്യ ആദാമ്യ പാപമുണ്ടെന്നല്ല, നമുക്ക് ഈ ജന്മപാപം എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് ഇല്ല നമുക്ക്. ഞാൻ ജനിച്ചപ്പോ പാപിയായിട്ട് ജനിക്കുന്നു എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് ഇല്ല.
ആദാം ഒരു പഴം തിന്നെന്ന് പറഞ്ഞ് നിങ്ങളുടെ കൊച്ചൊരു പഴം എടുത്തു തന്നാൽ നിങ്ങൾക്ക് അരിശം വരുമോ?
ഇല്ല.
എത്ര നേരം അരിശം വരും? ഒരു 10,000 കൊല്ലമായിട്ടും ഒരു പഴം തിന്നതിന്റെ കലി മാറാതെ ഒരാൾ ഇരിക്കുകയാണ്. എന്തൊരു ദരിദ്രവാസി ഇതൊക്കെയാണ്.
അപ്പൊ നമ്മളിൽ എങ്ങനെയാ പാപം വരുന്നത്?
ആരാ പറഞ്ഞ പാപം വന്നു?
അല്ല, നമ്മൾ പാപികളായിരിക്കുമ്പം തന്നെ ക്രിസ്തു യേശു നമുക്ക് വേണ്ടി മരിച്ചു എന്നാണല്ലോ.
ആ,
ഇപ്പൊ റോമർ 5:8. അപ്പൊ നമ്മളിൽ എവിടുന്നാ പാപം വന്നേ?
അതെ അതെ. പാപം എന്ന് പറഞ്ഞാൽ ശത്രുത്വമാണ്, ദൈവത്തോടുള്ള ശത്രുത്വമാണ്. നമുക്ക് ദൈവത്തോട് പിണക്കമാണ്, നമുക്ക് ദൈവത്തെ അംഗീകരിക്കാൻ പറ്റുന്നില്ല, അവൻ വൃത്തികെട്ടവനാണ് നമ്മൾ വിളിക്കുന്നത്. അതാണ് ഈ പാപം. ആ പാപത്തിന്റെ പരിഹാരമാണ് എന്ന് പറഞ്ഞാൽ ദൈവത്തോടുള്ള ശത്രുത്വം മാറി ദൈവം സ്നേഹവാനാന്ന് ഗ്രഹിക്കുന്നതാണ് യഥാർത്ഥ മോചനം. അത് വരാൻ വേണ്ടിയാണ് മരിച്ചു കാണിച്ചത്. ഇത്രയും കാണിച്ചിട്ടും പിന്നെയും പറയുകയാണ് ഇനിയും വന്ന് പിടിക്കുമെന്ന് പറയും. ഇനിയിപ്പോ എന്ത് ചെയ്യും? സത്യത്തിൽ ഈ പെന്തക്കോസ്തുകാരൊക്കെ സുവിശേഷത്തിന്റെ എതിരാ പറയുന്നത്. റോങ് തിയോളജി അല്ല, ദൈവം മരിച്ചു കാണിക്കുക. ഞാൻ എടാ ഇത്രയും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എന്തിനാ പെന്തക്കോസ്തുകാര് സ്തോത്രം കറക്റ്റ് ആണ്, അവൻ മരിച്ചു, പക്ഷെ അവൻ ഇനിയും വന്നിട്ട് നിന്നെ വീണ്ടും നരകത്തിലിടുമെന്നൊക്കെ എന്തോ ഒരു പോക്കൃത്തരാ പറഞ്ഞു കൊടുക്കുന്ന ഓർത്ത് മനസ്സിലായി. ഇവന്മാര് പിശാചുക്കളാണ്.
അതന്നെ.
ആ എടാ ഒരുത്തൻ വന്ന് ചങ്ക് പൊട്ടി മരിച്ചു കാണിക്കുക, എടാ നിന്നെയൊക്കെ ഞാൻ ഇത്ര സ്നേഹിക്കുന്നു, ഭയപ്പെടേണ്ട എന്നെല്ലാം പറഞ്ഞ് ഭയങ്കര ഡെക്കറേഷൻ ഒക്കെ കൊടുത്ത് ഇങ്ങനെ മരിച്ചു കാണിക്കുന്ന. ഓ കറക്റ്റ്, അവൻ മരിച്ചു, എന്തിനാണെന്നറിയോ? നിന്നെയൊക്കെ വലിച്ചു കയറി തേച്ചൊട്ടിക്കാൻ ആണ്ടടോ.
അവര് വിശ്വസിക്കുന്നില്ല സിസ്റ്റർ. ഈ ഞാൻ കർത്താവ് പറയുന്നുണ്ട്, ഞാൻ ശിക്ഷിപ്പാനല്ല വന്നിരിക്കുന്നത്, രക്ഷിപ്പാൻ എത്രയെന്ന് പറയുന്ന ഭാഗമുണ്ട്. അവര് വിശ്വസിക്കുന്നില്ല. അത് ചുമ്മാ കർത്താവ് വെറുതെ പറയുന്നതാണ്.
വിശ്വസിക്കുന്നില്ല എന്നിട്ടല്ല സോജി, വിശ്വസിക്കാൻ അവർക്ക് പറ്റുന്നില്ല, അങ്ങനെ പറ.
കുറ്റം വിധിക്കുന്നവൻ ഒരുവനുണ്ട്. പറ്റുന്നില്ല, അതാണ് അവർക്ക് സാധിക്കുന്നില്ല.
ആ,
ഇപ്പൊ യേശു ക്രൂശിൽ മരിച്ചത് ദൈവമാണ്, അല്ലെങ്കിൽ യേശു ദൈവമാണെന്ന് ഇവർക്ക് പെട്ടെന്ന് സമ്മതിക്കാൻ പറ്റുന്നില്ല.
അത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ വിശ്വസിക്കാൻ പറ്റാത്തത്? എന്തുകൊണ്ടാ വിശ്വസിക്കാൻ പറ്റാത്തെന്ന് പൗലോസിലേ പറയുന്നുണ്ട്. പ്രാകൃത മനുഷ്യൻ ദൈവാത്മാവിന്റെ ഉപദേശം കൈക്കൊള്ളുന്നില്ല, അതവന് ഭോഷത്വമായി തോന്നുന്നു. ഇവന്മാര് പ്രാകൃതന്മാരാണ്, അതാണ് ഇവരുടെ പ്രശ്നം.
പ്രാകൃതമായ ആരാധന രീതി, പ്രാകൃതമായ ഗോത്ര സംസ്കാരം. ഹോ റാബാ ശാന്തന റിഖല.
Thank you pastor, thank you Soji brother.
Thank you sister.